കരസേനാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യൻ ആർമി സ്ഥാപിതമായത് എപ്പോഴാണ്? ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ജനുവരി പതിനഞ്ച്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ ഒന്ന്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ ഒന്ന്. ഇന്ത്യയിൽ എല്ലാ വർഷവും കരസേനാ ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജനുവരി പതിനഞ്ച്, ജനുവരി മുപ്പത്, ഒക്ടോബർ എട്ട്. ഉത്തരം ജനുവരി പതിനഞ്ച്. ഇന്ത്യൻ കരസേനയിലെ ഏറ്റവും ഉയർന്ന പദവി ഏതാണ്? Brigadier general, field marshal. ഉത്തരം ഫീൽഡ് മാർഷൽ. ഇന്ത്യൻ ആർമിയുടെ ആദ്യ ഇന്ത്യൻ കമാൻഡർ ഇൻ ചീഫ് ആരായിരുന്നു? K M Cariappa, R C Jadeja, S M Srinagesh. K M Cariappa. Indian ആർമിയിലെ three star general officer rank ഏതാണ്? Field marshal, general, lieutenant general. ഉത്തരം ലഫ്റ്റനന്റ് ജനറൽ. എന്നാണ് general K M Cariappa Indian കരസേനാ മേധാവിയായി ചുമതലയേറ്റത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി പതിനഞ്ച്. ഇന്ത്യൻ കരസേനയുടെ അവസാനത്തെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫ് ആരായിരുന്നു? General Claude Auchinleck, General Alan Hartley, General Francis Butcher. ഉത്തരം ജനറൽ ഫ്രാൻസിസ് ബുച്ചർ. ഇന്ത്യൻ ആർമിയുടെ സുപ്രീം കമാൻഡർ ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രസിഡന്റ്, ആർമി ജനറൽ. ഉത്തരം ഇന്ത്യൻ പ്രസിഡന്റ്. ഇന്ത്യൻ ആർമിയിൽ ഒരു അശോകസ്തംഭം രണ്ട് നക്ഷത്രങ്ങളും ധരിക്കുന്നത് ഏത് റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്? Colonel, brigadier, major. ഉത്തരം കേണൽ. ഇന്ത്യൻ ആർമിയിലെ ഏറ്റവും ഉയർന്ന ബഹുമതി ഏതാണ്? അശോകചക്ര, പരമവീർ ചക്ര, മഹാവീർ ചക്ര.
ഉത്തരം പരമവീർ ചക്ര. ആദ്യമായി പരമവീർ ചക്ര നൽകി ആദരിച്ചത് ആരെയാണ്? Commander Jagmohan Nath, General Arun Vaidya, Major Somnath Sharma. ഉത്തരം മേജർ സോമനാഥ് ശർമ്മ. ഇന്ത്യൻ ആർമിയിലെ ആദ്യത്തെ ഫീൽഡ് മാർഷൽ ആരാണ്? Arjun Singh, K M Cariappa, Sam Manekshaw. ഉത്തരം സാം മനേക്ഷ. ഇന്ത്യൻ ആർമിയിൽ ആദ്യമായി രൂപം കൊണ്ട ഇൻഫൻട്രി റെജിമെൻറ്റ് ഏതാണ്? Madras Regiment, Assam Regiment, Punjab Regiment. ഉത്തരം മദ്രാസ് റെജിമെൻറ്റ്. ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? വിശാഖപട്ടണം, റാഞ്ചി, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ മോട്ടോ എന്താണ്? Service and loyalty, duty and death, service before self. ഉത്തരം സർവീസ് ബിഫോർ സെൽഫ്. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യൻ ആർമി പുനഃരൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഫെബ്രുവരി ഇരുപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഏപ്രിൽ ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഫെബ്രുവരി ഇരുപത്താറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ ആർമിയുടെ ആനുവൽ ആർമി ഡേ പരേഡ് നടക്കുന്നത് എവിടെയാണ്? ലക്നൗ, ന്യൂഡൽഹി, ബംഗളൂരു. ഉത്തരം ലക്നൗ. ആദ്യത്തെ ഇന്ത്യൻ ആർമി ഡേ ഇന്ത്യയിൽ സെലിബ്രേറ്റ് ചെയ്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജനുവരി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി പതിനഞ്ച്. ഇന്ത്യൻ ആർമിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Captain Vikram Batra, K M Cariappa, General Subramanian. ഉത്തരം കെ എം കരിയപ്പ. ഇന്ത്യൻ സായുധ സേനയുടെ സർവ്വ സൈന്യാധിപൻ ആരാണ്? രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഗവർണർ. ഉത്തരം രാഷ്ട്രപതി. കരസേനയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ, കൊൽക്കത്ത, ന്യൂഡൽഹി.
ഉത്തരം ന്യൂഡൽഹി. ഇന്ത്യൻ കരസേനയുടെ നിലവിലുള്ള മേധാവി ആരാണ്? V K Singh, M M Naravane, lieutenant general Manoj Pande. ഉത്തരം ലഫ്റ്റനന്റ് ജനറൽ മനോജ് പാണ്ഡെ. ഇപ്പോഴത്തെ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ്, അമിത് ഷാ, നിർമ്മല സീതാരാമൻ. ഉത്തരം രാജ്നാഥ് സിംഗ്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കിപ്പർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കരസേനാ മേധാവി ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.